M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Laliga യിൽ നടന്ന മത്സരമായിരുന്നു Barcelona വേഴ്സസ് Real Madrid. ഇന്ന് Barcelona റയലിനെ നാല് മൂന്ന് എന്ന സ്കോറിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് റയലിന് വേണ്ടി മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ കിലിയൻ എംബാപ്പെ പെനാൽറ്റി ഗോളിലൂടെ ലീഡ് നേടി. അതുപോലെ തന്നെ പതിനാലാം മിനിറ്റിലും എംബാപ്പ തന്റെ രണ്ടാമത്തെ ഗോളും നേടി. സ്കോർ അങ്ങനെ രണ്ട് പൂജ്യം എന്ന് ആക്കി. പത്തൊമ്പതാം മിനിറ്റിൽ എറിക് ഗാർസിയ Barcelona യ്ക്ക് വേണ്ടി ഹെഡർ ഗോളിലൂടെ മറുപടി നൽകി. മുപ്പത്തിരണ്ടാം മിനിറ്റിലും ലാമിൻ യമാൽ മികച്ച ഷോട്ടിലൂടെ സ്കോർ സമമാക്കി. അങ്ങനെയാണ് മുപ്പത്തിനാലാം മിനിറ്റിൽ റാഫിന്യ Barcelona യെ ലീഡിലേക്ക് നയിച്ചത്. മുപ്പത്തിയെട്ടാം മിനിറ്റിൽ റാഫിന്യ തന്റെ രണ്ടാമത്തെ ഗോളും നേടി. സ്കോർ അങ്ങനെ നാല് രണ്ട് ആയി. അവസാനം എഴുപതാമത്തെ മിനിറ്റിൽ എംബാപ്പെ ഹാട്രിക് പൂർത്തിയാക്കി. സ്കോർ നാല് മൂന്ന് ആയി. ഇന്നത്തെ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് Barcelona തന്നെയായിരുന്നു. അറുപത്തിരണ്ട് ശതമാനം ബാഴ്സയുടെ കൈകളിൽ ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. മറുവശത്തെ റയലിന്റെ കൈവശം മുപ്പത്തിയെട്ട് ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷോട്ടുകൾ നോക്കുകയാണെങ്കിൽ Barcelona ഇരുപത്തിമൂന്ന്, Real Madrid ഒൻപത്. ഓൺ ഓൺ ടാർഗറ്റിലേക്ക് Barcelona ഒൻപതെണ്ണം എതിർത്തപ്പോൾ Real Madrid അഞ്ചെണ്ണമേ എതിർത്തിട്ടുള്ളൂ. കോർണറുകൾ Barcelona പത്ത്, Real Madrid രണ്ട്. സേവുകൾ നോക്കുമ്പോൾ Barcelona രണ്ട്, Real Madrid അഞ്ച്. ഈ വിജയത്തോടെ Barcelona എൺപത്തിരണ്ട് പോയിന്റുമായി ലീഗിന്റെ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുകയാണ്. എന്നാൽ Real Madrid എഴുപത്തിയഞ്ച് പോയിന്റുമായി രണ്ടാമത് നിൽക്കുന്നു. ഇനി നാല് മത്സരങ്ങൾ ഉള്ളപ്പോൾ Barcelona യ്ക്ക് ലീഗ് കിരീടം നേടാനുള്ള സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് Barcelona യ്ക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു റാഫിനിയോ ലാമിൻ യമാലും കാഴ്ചവെച്ചിരുന്നത്. മറുവശത്ത് റയൽ മാഡ്രിഡിന് വേണ്ടി കിലിയൻ എംബാപ്പയായിരുന്നു നല്ല രീതിയിൽ കളിച്ചിരുന്നത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.